നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ മാസം ഏഴാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരു വാര കാലത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കന്നിരാശി. ഇന്ന് കന്നിരാശിയിൽ ഗ്രഹങ്ങളില്ല. ആറാം ഭാവത്തിൽ രാഹു, ഏഴാം ഭാവത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ ശുക്രൻ, പത്താം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ ബുധൻ, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ കേതു. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശ്യദീപനായ ബുധൻ വളരെ ശക്തമായി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ വിദേശയാത്ര, ജലത്തിലൂടെയുള്ള സഞ്ചാരം, ഷിപ്പിംഗ്, മർച്ചന്റ് നേവി അല്ലെങ്കിൽ ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെടുന്ന കർമ്മ മേഖല, ഇൻസ്ട്രുമെൻറ്റേഷൻ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കുക, അനുകൂലമായ യാത്രായോഗം, മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുക, സമുദ്രതീരങ്ങളിലേക്ക് സഞ്ചരിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യപ്പെടുന്നു. ഇവിടെ ധനാധിപനായ ഗ്രഹം ഭാഗ്യാധിപനായി ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ധർമ്മദൈവപ്രീതി നടത്തുന്നത് വളരെ ഗുണമാണ്. പൂർവികമായ സ്വത്ത് ലഭിക്കുക, വീടിൻ്റെ ചിന്തകളുണ്ടാവുക തുടങ്ങിയ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. ആത്മീയമായ സ്പിരിച്വലായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ പഠിക്കുന്നവർക്ക്, മന്ത്രവാദികളായാലും ജ്യോതിഷികളായാലും താന്ത്രിക വിധി പഠിക്കുന്നവർക്കൊക്കെ തന്നെ അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതമാകാൻ പറ്റുന്ന വാരമാകുന്നു ഇത്. വിദ്യാ ജ്യോതിഷ വിത്തവാൻ മിഥുനകെ. മിഥുനത്തിൽ സൂര്യൻ വരുമ്പോൾ വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുന്നു. അതിനെ അടിവരയിടുന്നു ആ വ്യാഴത്തിൻ്റെ യോഗം. അതിനാൽ കുടുംബശാന്തി ഉണ്ടാവുക, ധർമ്മദൈവ സങ്കേതങ്ങളിൽ പ്രത്യേകിച്ച് താമ്പൂലപക്ഷം, സ്വർണ്ണപക്ഷം മുതലായ ചടങ്ങുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗഭാക്കായി അവിടെ വേണ്ട എല്ലാ വഴിപാടുകളും ചെയ്യുക. വിവാഹ തീരുമാനങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഒരടങ്ങഴി ഉപ്പിൻ്റെ അരിവെച്ച് കൊടുക്കേണ്ടുന്ന സമയമാണ്. അതിനാൽ കല്യാണം അല്ലെങ്കിൽ വിവാഹ തീരുമാനങ്ങൾ, നിശ്ചയാദി കർമ്മങ്ങൾ, വളയിടൽ മുതലായ ചടങ്ങുകളൊക്കെ ഈ ഒരു വാരത്തൊക്കെ നടക്കാൻ വളരെ ശുഭമാണ്. പതിനഞ്ചാം തീയതിക്ക് മുമ്പേ തന്നെ ഇപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്താൽ നല്ലതാണ്. കാരണം കർക്കിടക മാസത്തിൽ വിവാഹ തീരുമാനങ്ങളോ വിവാഹങ്ങളോ നാം ചെയ്യാറില്ല. മിഥുനമാസത്തിൽ നാം ഗൃഹനിർമ്മാണം ആയിട്ട് ബന്ധപ്പെടുന്ന കുറ്റിയടി കർമ്മങ്ങൾ ചെയ്യാറില്ല. കാരണം ഇത് കോൺമാസമാണ്. അത് കഴിഞ്ഞാൽ കർക്കിടക മാസം നാം എന്ത് ചെയ്യും? കുറ്റിയടിയൊക്കെ ചെയ്യാറുണ്ട്. സ്ഥാപത്യ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്ന മാസമാണ് കർക്കിടക മാസം. പക്ഷേ രാമായണ മാസമാണ്. എല്ലാ ദുരിതങ്ങളും മാറാൻ അല്ലേ രാമായണം വായിക്കുക. രാമായണത്തിലൂടെ ആ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ആ രാമൻ്റെ അവദാനങ്ങൾ വാഴ്ത്തുന്ന രാമായണം വായിക്കുന്നത് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമാണ്. ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണത്തിൻ്റെ ആരംഭമൊക്കെ വളരെ ഗംഭീരമായി നടക്കുന്നു. ഈ മാസത്തിലാണ്, കർക്കിടക മാസത്തിലാണ് നാം പിതൃകർമ്മം ചെയ്യുക. ഏറ്റവും പുണ്യമാണ് പിതൃകർമ്മം.
കർക്കിടക മാസത്തിലെ പിതൃകർമ്മം ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. ഇന്ന് ഹിന്ദുക്കളൊക്കെ വളരെ ആവേശത്തോടുകൂടി തങ്ങളുടെ പിതൃക്കളുടെ കർമ്മം കർക്കിടക മാസത്തിൽ ചെയ്യാറുണ്ട്. അപ്രകാരം തന്നെ വളരെ പ്രാധാന്യമുള്ള രണ്ട് മാസങ്ങളാണ് തുലാമാസവും കുംഭമാസവും. കുംഭമാസത്തിന് ഒരു പ്രത്യേകത ശിവരാത്രിയോടനുബന്ധിച്ചുള്ള സമയമാണ്. വളരെയധികം പ്രാധാന്യം പിതൃകർമ്മങ്ങൾക്ക് മേൽപ്പറഞ്ഞ മൂന്ന് മാസങ്ങൾക്കുമുണ്ട്. അല്ലെങ്കിലും എല്ലാ മാസവും കറുത്ത വാ വാവ് അമാവാസി വരുമ്പോൾ പിതൃകർമ്മം ഇന്ന് ഹിന്ദുക്കൾ തങ്ങളുടെ ഒരു പ്രത്യേക പൂർവികർക്കുള്ള ഒരു സമ്മാനമായി തന്നെ തന്നെ നൽകുന്നുണ്ട്. അത്ര ബോധ്യം ഉണ്ട്. പ്രീതാ പ്രേതാ സ്വമീപിർ വിദധതി സകലാഹ സമ്പദസന്തതി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സന്തുഷ്ടരായ പ്രേതങ്ങൾ എല്ലാ ആനുകൂല്യവും തരും. ഈ ഒരു വാരം ശ്രദ്ധിക്കണം. സഹോദര ഗുണവും കുറയും, മാതൃഗുണവും കുറയും. പന്ത്രണ്ടിൽ ചന്ദ്രൻ വരുമ്പോൾ അങ്ങനെയാണ്. അമ്മയുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. തനിക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന വാരമാണ്. അതിനാൽ ചൊവ്വാഴ്ച തന്നെ ശത്രുമുട്ട് കർമ്മമുട്ട് ഒക്കെ ചെയ്യുക. ശശി ദ്വാദശി ശത്രു നേത്രാദി ചിന്ത. പന്ത്രണ്ടിലെ ചന്ദ്രൻ കണ്ണുകളെയും ശത്രുക്കളെയും ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ. തൻ്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ ചിന്തിച്ച് ഉള്ളിൽ വിഷാദം വരും. പല ആഗ്രഹങ്ങളും സഫലീകരിക്കാനാവാതെ ബുദ്ധിമുട്ടും. അല്പപ്രിയത്വം, ഭാര്യയോട് പ്രിയത്വം, ഇഷ്ടം കുറയും. ഇവിടെ ഏഴാം ഭാവത്തിൽ ശനിയുണ്ട്. അതിനാൽ ദാമ്പത്യത്തിൽ പലപ്പോഴും ഒരു സ്വസ്ഥത ലഭിക്കാറില്ല. വളരെയധികം കന്നിരാശിക്കാർ തങ്ങളുടെ പല്ലുകൾ, ടീത്ത് വളരെ ശ്രദ്ധിക്കണം. പല്ലുകൾക്ക് റൂട്ട് കനാൽ ചെയ്യുന്ന സമയമാണ്. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. നടു ഡിസ്ക് വേദന ശ്രദ്ധിക്കുക. ഒരു സുസ്ഥിരമായ ധനപരമായ അഭിവൃദ്ധി ഉണ്ട്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ ഈ വാരം വളരെ അനുകൂലമായിരിക്കും കന്നിരാശിക്കാർക്ക്. ഇവിടെ നിർബന്ധമായും പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞു. ശത്രുമുട്ട് കർമ്മമുട്ട് ചെയ്യുക. പിന്നെ ദാമ്പത്യ ക്ലേശങ്ങൾ അകറ്റാൻ ദാമ്പത്യ മുട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കണ്ടകശനിയുള്ളത് കൊണ്ട് ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന ശനിയാഴ്ച ഒരു നീരാഞ്ജനം അല്ലെങ്കിൽ നെയ്വിളക്ക് അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. എല്ലാ കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.